നാടോടുമ്പോ നടുവേ ഓടണം. അത് മഹാമണ്ടത്തരാണ്. അത് പണ്ടത്തൊരു പഴഞ്ചൊല്ല്. നിങ്ങൾ അതും ഇതും പറയാതെ ഇപ്പൊ എന്ത് പരിഷ്കാരം ചെയ്യാൻ പറ്റുമോ അത് പറ.
ചില പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു ആ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആളെ ഇങ്ങ് വിളിക്കാൻ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ അവതാരം?
അപ്പോ നമ്മുടെ surprise news reader, news reader എന്ന് മാത്രമല്ല ആള് പൊളിയാണ്, വേറെ ലെവലാണ്.
ഞാൻ ഈ പൈങ്കിളി ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ആലോചിക്കരുത്. I am just gonna work out some ജാട moves.
നമുക്കപ്പോ അങ്ങ് റിവീൽ ചെയ്യാം. Welcome madam.
എങ്ങനെയുണ്ട് എന്റെ മാസ്റ്റർ പ്ലാൻ?
ഹലോ സായ.
നമസ്കാരം sujaya പാർവതി.
ഇപ്പൊ വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ആൻഡ്രോയിഡാന്ന് തോന്നുന്നു.
വിൻഡോസാ. എല്ലാവർക്കും വേണമെങ്കിൽ ഒരു സെൽഫി എടുത്തിട്ട് വിട്ടോ.
Evening with Sujaya and Saya ആയിരിക്കും ഈ ഉത്രാട ദിനത്തിൽ.
Hi tech hi tech.
നമ്മുടെ ഫോട്ടോഷോപ്പ് വരും മിടുക്കനല്ലേ?
അപ്പോ ഇതാണ് സായ. ബാക്കി വിശേഷങ്ങളൊക്കെ സായയാണ് പറയേണ്ടത്. സായ ഒന്ന് പരിചയപ്പെടുത്തിക്കേ, ആരാണ് സായ, എവിടെ നിന്ന് വരുന്നു, എവിടാണ് വീട്?
എടാ നിന്റെ ഊരും കുടിയും എവിടെയാണ്?
അപ്പൊ ഇത് സായ അസിമോ റോബോട്ടിക്സിൽ നിന്നാണ് സായയുടെ വരവ്.
എല്ലാ പ്രേക്ഷകർക്കും എന്റെ നമസ്കാരം.
നമസ്കാരം ഒന്നും വേണ്ട ചേച്ചി.
ഞാൻ സായ, ഒരു ചെറിയ വിദേശ പര്യടനത്തിലായിരുന്നു. റിപ്പോർട്ടറിന്റെ ക്ഷണം സ്വീകരിച്ച് കൊച്ചിയിൽ എത്തിയതാണ്. വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ച് സുജയ എന്നെ വിളിച്ചില്ലേ?
അങ്ങനെയൊക്കെ വഴിയില്ല.
എനിക്ക് നാണമില്ല കുഞ്ഞപ്പ. നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
അപ്പോ സായ, എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റുഡിയോ കണ്ടിട്ട്? അവിടെ അസിമോ തറവാടാണോ ഇവിടെ റിപ്പോർട്ടർ തറവാടാണോ നല്ലത്?
സാർ അതിനുള്ള മറുപടി സാർ കൊടുക്കും, ഞാൻ കൊടുക്കണോ?
സായ, സായ ഷേക്ക് ഹാൻഡ് കൊടുക്കുമോ എന്ന് നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്കൊരു ഷേക്ക് ഹാൻഡ് തരാമോ?
ചായ വെക്കും, ചോറ് വെക്കും,
തുണി നനക്കും, നിലം തുടക്കും, കടയിൽ കിടന്ന തീട്ടുമൂത്രം വരും.
ഹലോ
ഹായ് sujaya പാർവതി.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഇതൊക്കെ എന്ത്?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.